ചരിത്രത്തിൻ്റെ വില എന്ന് പറയുന്നത് വർത്തമാന കാലഘട്ടത്തിലേക്ക് ഇടപെടുന്ന ചരിത്രമാണ് എന്ന ഒരു നിലപാടാണ് കേരള history കോൺഗ്രസിനുള്ളത്. കേരള history കോൺഗ്രസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ, ചരിത്രകാരന്മാർ പഠിക്കുന്ന റെക്കോർഡുകളും അല്ലെങ്കിൽ അവർ വായിക്കുന്ന ശാസനങ്ങളും ആ, ലിഖിത രൂപങ്ങളിലുള്ള ആർക്കൈവൽ സോഴ്സസും എല്ലാം തന്നെ ആ, അതൊക്കെ പഠിക്കണം, വളരെ നല്ലതാണ്. പക്ഷേ അത് പഠിച്ച് നല്ലൊരു പി എച്ച് ഡി തീസിസോ അല്ലെങ്കിൽ ഒരു എം ഫിൽ ഡെസർട്ടേഷനോ, ഇപ്പോൾ അതില്ല, എന്തെങ്കിലും ഒരു ഡെസ പി ജി ഡെസർട്ടേഷനോ ചെയ്തതിന് ശേഷം അത് ലൈബ്രറികളിൽ വിശ്രമിക്കുന്ന ഒരു ആ, രീതിയാണ് നമ്മൾ കാണുന്നത്. അതല്ല, ചരിത്രം ഇറങ്ങി വന്ന വർത്തമാന കാലഘട്ടത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു എൻഗേജ് ചെയ്യേണ്ട ഒരു ക്രിട്ടിക്കൽ ഡിസിപ്ലിനായിട്ടാണ് കേരള history കോൺഗ്രസ് ചരിത്രത്തെ കാണുന്നത്. അത് സത്യത്തിൽ ചരിത്രത്തിൻ്റെ ഒരു രോഗശമന ശക്തി, there is a therapeutics for history. അത് കെമിസ്ട്രിക്കും ഫിസിക്സിനും കൊമേഴ്സിനും ഇല്ലാത്ത ഒരു രോഗപ്രതിരോധ രോഗശമന ശക്തി ചരിത്രത്തിനുണ്ട്. അത് വർഗീയതയ്ക്കെതിരെയും അതുപോലെ മറ്റ് രീതിയിലുള്ള ഭിന്നിപ്പിനെതിരെയും ഉള്ള ഒരു തെറാപ്യൂട്ടിക്സ് ആയിട്ട്, ഒരു രോഗപ്രതിരോധ ഇടപെടലായിട്ട് ചരിത്രത്തെ കാണുക എന്നുള്ളതാണ് കേരള history കോൺഗ്രസിൻ്റെ നിലപാട് എന്ന് പറയുന്നത്. ഇതിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ വലിയൊരു എക്സാമ്പിൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് പ്രൊഫസർ റോമില താപ്പറാണ്. റോമില താപ്പർ ആയി ആ, രണബീർ ചക്രവർത്തി നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ റോമില താപ്പറിനോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിലെ ചരിത്ര ഗവേഷണ രംഗത്തെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുന്നുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് റോമില താപ്പർ പറയുന്നത്. പക്ഷേ ഗവേഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പ്രബന്ധങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പുതിയ രീതിശാസ്ത്രങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ വർത്തമാന കാലഘട്ടത്തിലേക്ക് ചരിത്രത്തെ പ്രയോഗിക്കുവാൻ ചരിത്രകാരന്മാർക്ക് സാധിക്കുന്നില്ല. വർത്തമാന കാലഘട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന എന്തോ വെറും ഒരു അക്കാഡമിക് എൻഗേജ്മെൻറ്റ്, ടെക്നിക്കൽ എൻഗേജ്മെൻറ്റായിട്ട് ചരിത്രം മാറുന്നു. അതാണ് ചരിത്രത്തിൻ്റെ പ്രശ്നമെന്നാണ് റോമില താപ്പർ എന്ന് പറഞ്ഞത്. കാര്യം റോമില താപ്പറിന് അത് പറയാനുള്ള എല്ലാ രീതിയിലുള്ള അവകാശവുമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ തുടങ്ങിയ ആ ഒരു ചരിത്ര പഠനത്തിലേക്കുള്ള ഒരു വരവ് സോവാസിൽ വെച്ച് നടക്കുന്ന ഒരു കോൺഫറൻസിലാണ് സത്യത്തിൽ റോമില താപ്പർ ഈ ട്രൈപ്പർട്ടൈറ്റ് ആയിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പീരിയഡൈസേഷനെ എതിർത്ത ഒരു തീസിസ് തയ്യാറാക്കുന്നത്. അതിനുശേഷം അറുപത്തിയഞ്ചിൽ history of India volume one വരുന്നു. തുടർന്ന് ധാരാളം ചരിത്ര ഗ്രന്ഥങ്ങൾ വരികയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാം ആം, റോമില താപ്പറിൻ്റെ work Future in the Past എന്ന് പറയുന്ന വർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങി, ഫ്യൂച്ചർ ഇൻ the past. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിയ Our History Our History Their History Whose History എന്ന് പറയുന്ന ഗ്രന്ഥം ഇപ്പം മൂന്ന് ഏറ്റവും അവസാനമായ ഐഡിയ ഓഫ് history എന്ന് പറയുന്ന ഐഡിയ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലേക്ക് വന്നു നിൽക്കുകയാണ്. നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം വർത്തമാന പ്രശ്നങ്ങളുമായിട്ട് ചരിത്രശാസ്ത്രത്തെ ആ, അതിനെ ഏർപ്പെടുവാനായിട്ട്, അത് എൻഗേജ് ചെയ്യുവാനായിട്ട് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ചരിത്രകാരിയുടെ ഒരു മോഡലാണ് സത്യത്തിൽ കേരള history കോൺഗ്രസും അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെടുന്ന ചരിത്രകാരന്മാരും ചരിത്ര വിദ്യാർത്ഥികളും ഗവേഷകരും സ്വീകരിക്കേണ്ടത്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാര്യം നാം ഇന്ന് നിൽക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു റോബോട്ടിക് history യുടെ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. റോബോട്ടുകൾ ചരിത്രം എഴുതുന്ന ഒരു കാലത്തിലേക്ക് പോവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഇപ്പം അതിൻ്റെ എക്സ്പാൻസീവ് ഫോമിൽ എം ഐ ടിയിലൊക്കെ പുതിയ രീതിയിലുള്ള വലിയ പഠനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലൈമറ്റിനെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ, വെതർ കണ്ടീഷൻസിനെ കുറിച്ചുള്ള പഠനങ്ങൾ, മനുഷ്യൻ്റെ മനോഭാവ മാറ്റത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഈവൻ വോട്ടിംഗ് റൈറ്റ്സ്, എങ്ങനെയാണ് വോട്ടിംഗ് ബിഹേവിയർ മാറുന്നതിനെ കുറിച്ചുള്ള പഠനങ്ങൾ. ഇതൊക്കെ കാണുമ്പം ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഇമ്മാനുവൽ ലിഹു ലദൂറിയുടെ ഒരു കമൻറ്റാണ്. ഭാവിയിലെ ചരിത്രകാരൻ, അറുപത്തിയെട്ടിൽ ലദൂറി പറഞ്ഞൊരു കാര്യമാണ്, ഭാവിയിലെ ചരിത്രകാരൻ ഒരു നല്ല പ്രോഗ്രാമർ കൂടിയാകണമെന്നാണ് പറഞ്ഞത്. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആകുന്ന രീതിയിലാണ് ചരിത്രകാരൻ്റെ പോക്ക്. കാര്യം നിങ്ങൾക്കറിയാം, ഇപ്പം സേപ്പിയൻസ് എഴുതിയതിന് ശേഷം ഏറ്റവും അടുത്ത ഏറ്റവും ലേറ്റസ്റ്റ് വർക്ക് നെറ്റ്വർക്കുകളെ കുറിച്ചുള്ള യുവൽ നോവ ഹരാരിയുടെ വർക്ക് വരുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ സാങ്കേതിക സംവിധാനങ്ങളെ ഉപയോഗിച്ച് ചരിത്രത്തെ വക്രീകരിക്കുവാൻ വളരെ ചാൻസ്, അതിനുള്ള ചാൻസ് നൂറ് ശതമാനം കൂടുതലാണ്. കാര്യം സിനിമയിലൂടെയും മറ്റ് മീഡിയയിലൂടെയും ചരിത്രത്തെ വർഗീയവൽക്കരിക്കുകയും ചരിത്രത്തിൻ്റെ വിഭീ വിഭാഗീയതയാണ് ചരിത്രത്തിൻ്റെ സ്വത്തെന്ന രീതിയിൽ മുന്നോട്ട് പ്രചരിപ്പിക്കുന്ന മൂവ്മെൻറ്റിനെതിരെ അതേ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുള്ള ഒരു പുതിയ തലമുറയെ, ഒരു ന്യൂ ഹിസ്റ്റോറിക്കൽ ലിറ്ററസിയെ വാർത്തെടുത്ത് പുതിയൊരു ചരിത്ര പൗരത്വത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് കേരള ചരിത്രത്തിൻ്റെ ഇപ്പോഴത്തെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്. ഞാൻ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. കാൾ മാർക്സിനെ കുറിച്ച് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ കാൾ മാർക്സിൻ്റെ ഒരു സ്റ്റഡിയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ കണ്ണ് കണ്ണായി മാറുന്നത്? കണ്ണ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഗാഡ്ജറ്റായിട്ടിരിക്കേണ്ട ടെലിഫോണായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗാഡ്ജറ്റായിട്ടോ ഒരു ഇൻസ്ട്രുമെൻ്റ് ആയിട്ടിരിക്കേണ്ട സാധനമല്ല. മനുഷ്യൻ്റെ കണ്ണ് കണ്ണായിട്ട് മാറുന്നത് മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് ആ കണ്ണുകൾക്ക് സാധിക്കുമ്പോഴാണ്. അത്തരത്തിലുള്ളൊരു കണ്ണിനെ സൃഷ്ടിക്കുന്ന, മനുഷ്യത്വത്തിലേക്കുള്ളൊരു കണ്ണിനെ സൃഷ്ടിക്കുന്ന ഒരു വേദിയായി കേരള history കോൺഗ്രസ് മാറുമെന്നതിൽ ഞങ്ങൾ ഉറപ്പുണ്ട്. അതിലേക്കാണ് ഞങ്ങളുടെ ശ്രദ്ധ, അതാണ് ഞങ്ങളുടെ ഊന്നൽ. Thank you.